ചെറുവത്തൂർ കാടങ്കോട് കോട്ടപ്പള്ളി മഖാം സ്വലാത്ത് വാർഷികവും മതപ്രഭാഷണവും മജ്ലിസുന്നൂറും ഫെബ്രുവരി 12 മുതൽ 15 വരെയുള്ള തീയതികളിൽ കോട്ടക്കൽ ശംസുലുലമാ നഗറിൽ നടക്കും. അവസാന ദിവസമായ ഫെബ്രുവരി 15-ന് 4000-ഓളം പേർക്ക് അന്നദാനമുണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഫെബ്രുവരി 12-ന് ബുധനാഴ്ച രാവിലെ 8 മണിക്ക് മുഹമ്മദ് കുട്ടി മൗലവി വയനാടിന്റെ നേതൃത്വത്തിൽ മഖാം സിയാറത്ത് നടക്കും. തുടർന്ന് എം അബ്ദുൽ ഖാദർ ഹാജി പതാക ഉയർത്തും. രാത്രി 8 മണിക്ക് കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ ജമലുലൈലി തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. മുഹമ്മദ് അനസ് ബാഖവി കൊല്ലം മുഖ്യപ്രഭാഷണം നടത്തും. 13-ന് സയ്യിദ് ഫൈനാസ് അലി തങ്ങൾ പാണക്കാട് ഉദ്ഘാടനവും അബ്ദുൽ അസീസ് അഷ്റഫി പാണത്തൂർ മുഖ്യപ്രഭാഷണവും നടത്തും. 14-ന് സയ്യിദ് ഫ്ലൽസീദി അൽ ഹസ്നി ഹൈദ്രോസി ഉദ്ഘാടനവും ഉസ്താദ് അബ്ദുൽ റസാഖ് അബ്രാരി മുഖ്യപ്രഭാഷണവും നടത്തും. തുടർന്ന് നടക്കുന്ന മജ്ലിസുന്നൂറും കൂട്ടപ്രാർത്ഥനയ്ക്കും ചെറുമോത്ത് ഉസ്താദ് നേതൃത്വം നൽകും. 15-ന് സയ്യിദ് സഫുല്ലാഹി തങ്ങൾ മണ്ണാർക്കാട് ഖത്തം ദുആ മജ്ലിസിന് നേതൃത്വം നൽകും. എല്ലാ ദിവസവും മഗ്രിബ് നമസ്കാരത്തിന് ശേഷം മഖാം സിയാറത്ത് നടക്കും. സമാപന ദിവസമായ ഫെബ്രുവരി 15-ന് 4000-ത്തോളം പേർക്ക് അന്നദാനമുണ്ടാകുമെന്നും സംഘാടകർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിന് നേതൃത്വം കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട ചെറുമൂത്ത് ഉസ്താദ് അവരുകളാണ് ഈ പ്രാർത്ഥനാ സദസ്സിന് നേതൃത്വം കൊടുക്കുന്നത്. പിന്നെ 15-ാം തീയതി, ഫെബ്രുവരി 15-ന് ശനിയാഴ്ച രാവിലെ ഖത്തം ദുആ മജ്ലിസ്. അതിന് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട സഫിയുല്ലാഹി തങ്ങൾ മണ്ണാർക്കാട് അദ്ദേഹമാണ്. തുടർന്ന് കാലത്താൽ നടത്തി കൊടുത്തു വരാറുള്ള അന്നദാനം ഈ പരിപാടിയോടനുബന്ധിച്ച് 12 മണിക്ക് ജാതിഭേദമന്യേ ഈ അന്നദാനം എല്ലാ വർഷവും കൊടുക്കുന്നത് പോലെ കൊടുക്കുന്നതാണ്.
കേന്ദ്ര ജമായത്ത് president A Yunus Haji, joint secretary C K Jafar, Kottappally മഖാം general secretary A Muhammad Kunhi, treasurer C K P Yusuf Haji, Yatheemkhana convener C Mahmood, joint secretary M Abdulla തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.